ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിനോടൊപ്പം നാളത്തെ പ്രോമോ വിശേഷത്തിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം എന്തായാലും റിവ്യൂ തുടങ്ങിയാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ചേച്ചിമാരെയാണ് കേട്ടോ. അപ്പോൾ ഗാർമെൻറ്റ്സിൽ അവരൊരു ചിട്ടി തുടങ്ങിയതിനെ കുറിച്ചിട്ട് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഇന്നാണ് ചിട്ടി എടുക്കുന്ന ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചിമാരും ബാക്കി എല്ലാവരും നേരത്തെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ പറയുകയാണ്, ഈ ചിട്ടി തുടങ്ങാന്ന് ഉദ്ദേശിച്ച സമയത്ത് ഇത്രയധികം ആളുകൾ ഈ ചിട്ടിയിൽ ചേരുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, അങ്ങനെ ചേർന്നിട്ടുണ്ടെങ്കിലേ ചേച്ചിമാരുടെ ഗുണം കൊണ്ടൊന്നുമല്ല, അതെ നമ്മുടെ പ്രിയൻ ചേട്ടൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ചിട്ടി നറുക്കെടുക്കേണ്ടത് പ്രിയൻ ചേട്ടനാണ്. പ്രിയൻ ചേട്ടൻ തന്നെ കൊടുത്തേക്ക്. അപ്പോൾ പ്രിയൻ പറയാണ്, ഏയ് എനിക്ക് വേണ്ട, പൈസയ്ക്ക് അത്യാവശ്യമുള്ള ആരെങ്കിലും കിട്ടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ നറുക്കെടുക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചിമാർ പറയുകയാണ്, അല്ല സാവിത്രിയും അതുപോലെ തന്നെ രേവതിയും വന്നിട്ടില്ലല്ലോ, അവർ വന്നതിന് ശേഷം നറുക്കെടുക്കാം. ഛേ, അവരെന്താണോ വൈകുന്നത്, ഞാൻ പറഞ്ഞതാണല്ലോ ഇന്ന് ചിട്ടി ദിവസമാണ്, അതുകൊണ്ട് നേരത്തെ വരണമെന്ന്. അല്ലെങ്കിൽ തന്നെ ഈ രേവതി എന്താണോ ഇത്രയും വൈകുന്നത് എന്നൊക്കെ പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ അവിടേക്ക് രഘു വരികയാണ്. അതേ, നിങ്ങൾക്ക് ഇവിടെ ചിട്ടി നടത്താൻ പറ്റില്ല, ഇതിനെക്കുറിച്ച് ഞാൻ എന്തായാലും കരുണാകരൻ സാറിനോട് അറിയിക്കുന്നുണ്ട്. ഞാനേ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാ, അദ്ദേഹം ഇല്ലെങ്കിലും ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഞാൻ നിയന്ത്രിക്കും, ഞാൻ എന്തായാലും ചെന്ന് പറയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, നീ കരുണാകരൻ സാറിനോടല്ല ആരോട് വേണമെങ്കിലും പറയും, ഇപ്പോഴേ ജോലി ടൈമല്ല, 15 മിനിറ്റ് ഉണ്ട് ജോലി ടൈമിന്. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് നീയോ നിൻ്റെ കരുണാകരൻ സാറോ എന്തിനെ PKR sir പോലും ഞങ്ങളോട് പറയാനായിട്ട് പാടില്ല. ജോലി ടൈമിൽ ഞങ്ങൾ കറക്റ്റായിട്ട് ജോലി ചെയ്തിരിക്കും. അതെ, ആനയെ പേടിക്കാം, ആനപ്പിണ്ടത്തിനെ പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സൗന്ദര്യക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അയ്യേ ആനപ്പിണ്ടോ അങ്ങനെ പറഞ്ഞ് സൗന്ദര്യ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ രഘുവിന് ദേഷ്യം വരാണ്, എങ്കിൽ പിന്നെ ഇതൊന്ന് കാണണമല്ലോ എന്ന്. കുറച്ച് സമയത്തിനുള്ളിൽ സാവിത്രി ചേച്ചിയും രേവതിയും വരികയാണ്. അപ്പൊ സാവിത്രി ചേച്ചിനോട് ചോദിക്കുകയാണ്, അല്ല നീ എന്ത് ഇത്രയും വൈകിയത്? എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ വൈകിയതോ? ഞാൻ ദേ ഈ രേവതീനെയും കാത്തു നിന്നതാ. അവിടെ ചെല്ലുമ്പോൾ ഇവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ചോദിക്കുമ്പോൾ ജോലിക്ക് വരുന്നില്ല എന്ന്. ആ കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ, ഒരുപാട് ആലോചിക്കാനുണ്ടാവും. എന്തായാലും ചിട്ടി നറുക്കെടുക്കാന്ന് പറയാണ്. അങ്ങനെ പറയാണ്, പ്രിയൻ ചേട്ടനല്ലേ ഈ ചിട്ടി തുടങ്ങാൻ കാരണക്കാരനായത്, അതുകൊണ്ട് പ്രിയൻ ചേട്ടൻ തന്നെ നറുക്കെടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പ്രിയനെ കൊണ്ട് നറുക്കെടുപ്പിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, ഈ ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മനസ്സുള്ള ഒരാൾക്കായിരിക്കുള്ളൂ ഈ നറുക്ക് വീഴുക, ആദ്യത്തെ ചിട്ടിയല്ലേ എന്ന് ചോദിക്കുക.
അപ്പോൾ ഇത് കേൾക്കുന്ന സൗന്ദര്യ പറയാണ്, എങ്കിൽ പിന്നെ പ്രിയൻ ചേട്ടാ ആ ചിട്ടിക്കാശ് ഇങ്ങ് തന്നേക്ക്, ഏറ്റവും നല്ല മനസ്സുള്ളത് എനിക്കാണല്ലോ, അതുകൊണ്ടാന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ നറുക്ക് തുറന്നു നോക്കാണ്. ആ സമയത്ത് പാർവതിയുടെ പേരാട്ടോ കാണിച്ചത്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ ആദ്യം പറയട്ടെ ആർക്ക് കിട്ടിയെന്ന്, പാർവതിക്കാണെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ചേച്ചിമാർ ചോദിക്കുകയാണ്, എന്ത് ഏറ്റവും നല്ല മനസ്സുള്ള ഒരാൾക്ക് ചിട്ടി വീഴൂന്ന് പറഞ്ഞിട്ട് പാർവതിക്കാണോ വീണേ? അപ്പോൾ പ്രിയൻ പറയാണ്, ആ അതെ, പാർവതിയാണല്ലോ ഏറ്റവും നല്ല മനസ്സുള്ള ഒരാള്. ഉവ്വ, അതുകൊണ്ടാണല്ലോ പ്രിയ തന്നെ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും ജയിലിൽ കയറ്റിയത്. അപ്പോൾ പ്രിയൻ പറയാണ്, ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? ഇല്ല, അതൊന്നും കഴിഞ്ഞു പോയിട്ടില്ല. ആ ഒളിക്യാമറ വെച്ചത് ആരാണെങ്കിലും അവനെ കണ്ടെത്തണം, അപ്പോഴേ ഈ പ്രശ്നം സോൾവ് ആവുള്ളൂ എന്ന് മോഹൻ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് പാറുവിനാണെങ്കിൽ എരിച്ചിലങ്ങ് കയറിക്കൊണ്ടിരിക്കുക. പാറുവിൻ്റെ മനസ്സിലെ ഏറ്റവും മോശപ്പെട്ടവനാണല്ലോ പ്രിയൻ. എല്ലാവരും കൂടെ പ്രിയനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ പാറുവിന് ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ അങ്ങനെ പാറുവിന് കിട്ടുന്ന പൈസയാണെങ്കിൽ പാറു നേരെ രേവതി എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടല്ലോ, കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതെ, എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യമില്ല, കാര്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സാലറിയിൽ അച്ഛൻ പൈസ കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പോൾ പൈസയുടെ ആവശ്യമില്ല. പക്ഷെ രേവതി, നിനക്കല്ലേ കല്യാണം ആയിരിക്കുന്നത്, ഒരുപാട് ചിലവുകളും ഉണ്ടാവും, നീ തന്നെ ഈ പൈസ വീട്ടിലേക്ക് കൊടുക്കാൻ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല, എനിക്ക് വലിയ ചിലവുകളൊന്നുമില്ല, എനിക്ക് പൈസയുടെ ആവശ്യമില്ല, നീ കയ്യിൽ വെച്ചോ പാറു എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയോട് പാറു പറയാണ്, അങ്ങനെയൊന്നും പറയണ്ട, അറിയാലോ നിനക്ക് ഒരുപാട് ചിലവുകളുണ്ട്, പാർവതി നിനക്ക് ഒരുപാട് ചിലവില്ലേ, അച്ഛന് കടങ്ങളുണ്ട്, കല്യാണം കഴിക്കാനായിട്ട് പ്രായമായിട്ട് കല്യാണം നടക്കാത്തൊരു ചേച്ചിയുണ്ട്, അപ്പോൾ നീ ഇത് കയ്യിൽ വെച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്ക്. ഇല്ലെന്നേ, എനിക്കത്ര തിരക്കൊന്നുമില്ല, നിങ്ങൾ കയ്യിൽ വെച്ചോ, ചേച്ചിയുടെ കല്യാണമല്ലേ, അത് നടക്കേണ്ട സമയത്ത് നടന്നോളും എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് രേവതിയുടെ കയ്യിലേക്ക് നമ്മുടെ പാർവതി പൈസ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രിയം പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും നല്ലൊരു മനസ്സുള്ള ഒരാൾക്കായിരിക്കും ഈ പൈസ കിട്ടുക എന്ന്, ഇപ്പം ഞാൻ പറഞ്ഞത് സത്യമായില്ലേ, പാർവതീനെ പോലെ ആയിരിക്കണം നമ്മളെല്ലാവരും എന്ന് പറയാണ്. എല്ലാവരും കൈയടിച്ച് വിടുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ തന്നെ കാണിക്കുകയാണ്. പാറു രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ വന്നപ്പോൾ മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്, നിനക്ക് എന്താ മുഖത്തിനൊരു തെളിച്ചമില്ലാത്തത്, നീ എന്നിങ്ങനെ നിൽക്കുന്നത്? ഏ ഒന്നുമില്ല. അപ്പം സാവിത്രി ചേച്ചി പറയാണ്, ആ പാറു ഇവളെപ്പം തുടങ്ങി ഇങ്ങനെ ഇരിക്കുന്നതാണെന്നറിയാമോ, ഒരു തെളിച്ചുമില്ല ഇവളുടെ മുഖത്തിന്, കല്യാണം ഉറപ്പിച്ച പെണ്ണാണെന്ന് തോന്നിക്കേയില്ല. ഇവൾക്ക് ഇവളുടെ അച്ഛനാണെങ്കിൽ കല്യാണക്കുറികൾ കൊടുത്തു വിട്ടിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും തരാനായിട്ട്, ഇതുവരെ ഇവള് നമുക്ക് ആർക്കും കല്യാണക്കുറിയും തന്നിട്ടില്ല, എന്തായാലും ഞങ്ങളെ കല്യാണം ക്ഷണിച്ചേ. അപ്പോൾ മോഹൻ പറയാണ്, നീ ഞങ്ങളെ വിളിച്ചില്ലേലും ഞങ്ങൾ വരും, പക്ഷെ kailash സാറിനെ നീ നേരിട്ട് വിളിച്ചാൽ മാത്രമേ അദ്ദേഹം വരുള്ളൂ.
അപ്പോൾ പാർവതിയും പറയാണ്, അത് ശരിയാ, ഫസ്റ്റ് വിളിക്കേണ്ടത് kailash സാറിനെയാണ്. നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനും കൂടെ നിൻ്റെ കൂടെ വരാം, വാ നമുക്ക് kailash സാറിന് തന്നെ കുറി ആദ്യം കൊടുക്കാന്ന് പറയാണ്. ഈ സമയത്ത് priyan പറയാണ്, അത് ശരിയാ രേവതി, നീ എന്തായാലും kailash സാറിൻ്റെ അടുത്തേക്ക് പൊയ്ക്കോ, പക്ഷേ ഞാൻ വന്നതിന് ശേഷം മാത്രമേ നീ കുറി കൊടുക്കാവുള്ളൂ കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ priyan ഓടി എങ്ങോട്ടോ പോവുകയാണ്. ഇത് കാണുന്ന parvathy വിചാരിക്കുകയാണ്, പിന്നെ ഇയാൾ വന്നാലേ കുറി കൊടുക്കാൻ പറ്റുള്ളൂ, ഇയാൾ ആരാണ്, ഇയാളുടെ വർത്താനവും മട്ടും ഭാവവും കണ്ട ഏറ്റവും നല്ലവനായിട്ട് തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് parvathy നമ്മുടെ രേവതിനെ വിളിച്ചുകൊണ്ട് kailash സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ kailash ചോദിക്കുകയാണ്, ആ എന്താ parvathy ഇവിടെ? അത് പിന്നെ രേവതിയുടെ കല്യാണമാണ് സാർ അടുത്ത ആഴ്ച, സാർ എന്തായാലും വരണം, ഇവള് വിളിക്കാൻ വേണ്ടി വന്നതാ, സാറിൻ്റെ അടുത്തേക്ക് ഒറ്റയ്ക്ക് വരാൻ ഇവൾക്ക് പേടി, അതുകൊണ്ടാണ് ഞാനും കൂടെ വന്നേന്ന് പറയാണ്. ഈ സമയത്ത് kailash രേവതിയോട് പറയാണ്, രേവതി ഞാനും നിങ്ങളിൽ ഒരാൾ തന്നെയാണ്, നിങ്ങളെപ്പോലെ തന്നെ ഈ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്നു, ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ പിന്നെ എന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, എന്തായാലും ഞാൻ വന്നിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ priyan വരികയാണ്. പ്രിയൻ്റെ കയ്യിലാണെങ്കിൽ അടക്കയും വെറ്റിലയും ഒറ്റ രൂപ കോയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് priyan എന്ത് ചെയ്യാണ്, kailash സാറിന് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ kailash സാറ് ചോദിക്കുകയാണ്, അല്ല പ്രിയ, ഇത്തരം ഫോർമാലിറ്റിയുടെ വല്ല കാര്യമുണ്ടോ? അത് പിന്നെ നമ്മൾ മുതിർന്നവരെ വിളിക്കുമ്പോൾ ഇങ്ങനെയാ വിളിക്കേണ്ടതെന്ന് എൻ്റെ കുടുംബത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും ഈ ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് ഏറ്റവും മുതിർന്നത് സാറാണല്ലോ, ഞങ്ങളുടെ എല്ലാവരുടെയും ബോസ്. അപ്പോൾ സാറിനെ വിളിക്കുമ്പോൾ ഇത്രയും ബഹുമാനം തന്ന് തന്നെ വിളിക്കണമെന്ന് എനിക്കുണ്ട്. പിന്നില്ലേ ഈ രേവതി സാറിന് ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ priyan ആ കുറിയും വെറ്റില അടക്കയൊക്കെ മേടിക്കുകയാണ്. എന്നിട്ട് priyan പറയുകയാണ്, രേവതിയുടെ ആങ്ങളയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ സാറിനെ വിവാഹത്തിന് ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറി കൊടുക്കുകയാണ്. നമ്മുടെ കൈലാഷൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. ഇത് കണ്ട് നിൽക്കുന്ന പാറുവിനാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്. ഓ പിന്നെ ഇവൻ്റെ മട്ടും ഭാവവും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ എന്തോ പുണ്യാളനെ പോലെയാ, അവളോട് ഇനി കൊഞ്ചി കുഴയാൻ പറ്റില്ലല്ലോ, ആ ഒരു വിഷമമായിരിക്കുള്ളൂ. രേവതി കെട്ടിപ്പോകുന്നതിൻ്റെ വിഷമത്തിലാണ് ഇവനിങ്ങനെ കാണിക്കുന്നത്, സ്ത്രീലമ്പടൻ വൃത്തികെട്ടവൻ എന്നൊക്കെ നമ്മുടെ parvathy പറയുകയാണ്. അങ്ങനെ നമ്മുടെ kailash ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്, അല്ല രേവതി, തൻ്റെ മുഖത്തിന് എന്താ ഒരു തെളിച്ചില്ലാത്തത്? തനിക്ക് എന്തെങ്കിലും ഫൈനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ? എന്താണെങ്കിലും പറഞ്ഞു, നമുക്ക് പരിഹരിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുക, സർ ഒരു പ്രശ്നവുമില്ല, പിന്നെന്താ തൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? അപ്പോൾ പാർവതിയും പറയുകയാണ്, ആ എന്താ രേവതി നീ വന്നപ്പോൾ മുതലേ ഇങ്ങനെ ഇരിക്കുന്നത്? ഇന്നലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു സാർ, പക്ഷെ ഇന്ന് എന്താണാവോ ഒരു സംസാരവും ഇല്ല, ചോദിക്കുന്നതിന് ഉത്തരവുമില്ല, ആകെ വിഷമിച്ചിരിക്കുക. എന്താണെങ്കിലും നീ kailash സാറിനോട് തുറന്നു പറഞ്ഞോ? ഇല്ല പാർവു, ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകൊച്ച് ക്യാബിനിൽ നിന്ന് ഇറങ്ങി പോവാണ്.
ഈ സമയത്ത് ഈ പെങ്കൊച്ച് മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും kailash സാറിനോട് തുറന്നു പറഞ്ഞാലോ, രഘുവിനെ kailash സാറിനെ കൊണ്ട് പിടിപ്പിച്ചാലോ, അല്ലെങ്കിൽ വേണ്ട, ഈ രഘു ഞാൻ തുറന്നു പറഞ്ഞത് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് എല്ലാം പുറത്ത് പബ്ലിഷ് ആക്കില്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് രേവതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് kailash നമ്മുടെ പ്രിയനോട് ചോദിക്കുക, അല്ല പ്രിയ, താനിങ്ങനെ അനിയത്തിമാരുടെ കല്യാണം വിളിച്ച് നടന്നോ? തനിക്കൊരു കൂട്ടൊക്കെ വേണ്ടേ? തൻ്റെ കല്യാണം എന്നാ ഇതുപോലെ എന്നെ ക്ഷണിക്കാൻ വരുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രിയനാണെങ്കിൽ ചിരി വരികയാണ് കേട്ടോ. പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പാറുവിനാണെങ്കിൽ കൈപ്പൊക്കെ കടിച്ചതുപോലെ നിൽക്കുകയാണ് പാറു. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അത് ഞാൻ പിന്നെ പറയാം സാറെന്ന് പറയുകയാണ്. ശരിയെന്ന് പ്രിയനും കൈലാഷും പറയുകയാണ്. അങ്ങനെ പ്രിയൻ അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് parvathy മനസ്സിൽ വിചാരിക്കുക, ചെ വൃത്തികെട്ടവൻ, ഇവൻ്റെയൊക്കെ സ്വഭാവം അറിയുന്ന ഏത് പെണ്ണാണ് ഇവൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാവുക, ഛേ എന്തെങ്കിലും വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിലും മുക്തേനെയും അരവിന്ദിനെയും കാണിക്കുകയാണ്. അപ്പോൾ മുക്തയുടെ അടുത്ത് വന്നിട്ട് അരവിന്ദ് പറയുകയാണ്, മുക്ത, ഞാൻ ദേ നിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞാൻ കുറച്ചു നേരം മുമ്പ് ക്യാബിനിൽ വന്ന് നോക്കുമ്പോൾ ലാപ്ടോപ്പിന് മുന്നിൽ നീ തപസ്സിരിപ്പുണ്ടായി. അത് കഴിഞ്ഞൊരു അരമണിക്കൂറിന് ശേഷം വന്ന് നോക്കുമ്പോഴും നീ എന്തോ കണക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് അരവിന്ദേ, ഞാൻ ലാപ്ടോപ്പിന് മുമ്പിൽ തപസ്സിരിക്കുന്നതേ സിനിമ കാണാനായിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, kailash പുതിയൊരു ഡിസൈൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് നോക്കാനായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ PKR uncle ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ എന്നോട് തന്നിട്ടുണ്ടായിരുന്നു നോക്കാൻ, അത് നോക്കുകയാണ്. അങ്ങനെ നോക്കിയാലാണല്ലോ കൃത്യമായിട്ട് സാലറി അക്കൗണ്ടിലേക്ക് വീഴുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന അരവിന്ദ് പറയുകയാണ്, നോക്ക് മുക്ത, നമ്മളെല്ലാവരും സാലറി വീഴാൻ വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? എന്തായാലും ഞാനതല്ല ജീവിക്കുന്നത്. നമ്മളെല്ലാവരും എൻജോയ് ചെയ്യാനായിട്ടല്ലേ ജീവിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നിൻ്റെ കൂടെ കറങ്ങണം, നിന്നോടൊപ്പം ഇരിക്കണം, നമ്മൾക്കിടയിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണം, പരസ്പരം മനസ്സിലാക്കണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ നിനക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല ഇതിനൊന്നും. അതെന്താ അങ്ങനെ താല്പര്യമില്ലാത്തെ? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അരവിന്ദേ, എനിക്ക് 100 കൂട്ടം ജോലിയുണ്ട്. ഇതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിക്കല്ലേ. എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണെങ്കിൽ മാത്രം പറ. മുക്ത, താനെന്താടോ ഇങ്ങനെ? നോക്ക്, നമ്മൾ എല്ലാ ദിവസവും ഒരു 8 മണിക്കൂർ ഇതേ കമ്പനിയുടെ ഉള്ളിലാണ് ചെലവഴിക്കുന്നത്. പക്ഷെ പരസ്പരം കാണുന്നതോ വളരെ വിരളമായിട്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാലും ജോലിയെക്കുറിച്ചിട്ടല്ലാതെ മറ്റൊന്നും നമുക്ക് സംസാരിക്കാനായിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മുടെ കല്യാണം ഉറപ്പിച്ചു. താൻ എൻ്റെ കൂടെ ഇന്ന് ഔട്ടിങ്ങിന് വരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുക്ത, തന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷെ തൻ്റെ മുന്നിൽ വന്ന് പറയാനായിട്ടുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. അതുകൊണ്ടാണ് മുന്നിൽ വന്ന് പറയാതിരുന്നേന്ന് പറഞ്ഞുകൊണ്ട് തോളത്ത് കൈവയ്ക്കുകയാണ്. ഇത് കണ്ട മുക്തയാണെങ്കിൽ ആ കൈ തട്ടിയെറിയാണ്, മാറിക്ക് എന്നുള്ള രീതിയിൽ. ഇത് കണ്ടപ്പോഴത്തേക്കും അരവിന്ദ് കൈയൊക്കെ തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അരവിന്ദ് പറയുകയാണ്, മുക്ത, എന്തായാലും തൻ്റെ കാര്യം തൻ്റെ മമ്മിയോട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ആൻറ്റിക്ക് എന്നെ ഒത്തിരി ഇഷ്ടമായി. ഇനിയിപ്പോൾ തനിക്ക് എൻ്റെ കൂടെ വരാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ഞാൻ ആൻറ്റിയെ വിളിച്ച് പറഞ്ഞോളാം. ആൻറ്റി പറഞ്ഞാൽ താൻ എൻ്റെ കൂടെ വരുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട മുക്തയാണെങ്കിൽ പറയാണ്, അമ്മയോട് പറയണ്ട, ഞാൻ വരാം. ആ, അപ്പം നല്ലൊരു തീരുമാനമായിട്ട് താൻ എൻ്റെ ക്യാബിനിലേക്ക് വാ, ഞാനവിടെ ഉണ്ടാവും. പിന്നെ തനിക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ ഇപ്പം തന്നെ ഞാനത് ആൻറ്റിയെ വിളിച്ച് പറയാം, വേണ്ടെന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ് മുക്ത. ആ, എങ്കിൽ ക്യാബിനിൽ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവിടെ നിന്ന് പോവാ. ഈ സമയത്ത് മുക്ത ചിന്തിക്കുകയാണ്, ഈ ശല്യത്തിന് തലേന്നൊഴിയാൻ എന്ത് ചെയ്യും ദൈവമേ. അടുത്ത സീനിൽ കരുണാകരനെ കാണിക്കുകയാണ്. കരുണാകരൻ സ്റ്റോക്കൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ രഘു വരികയാണ്. രഘു വന്നതിന് ശേഷം ഒരു പാഷാണം അങ്ങ് കലക്കി കൊടുക്കുകയാണ്. അത് പിന്നെ കരുണാകരൻ സാറേ, സാറിനി വൈകരുത് കേട്ടോ. സാറില്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്നത് എന്ത് തരത്തിലുള്ള വൃത്തികേടാണെന്ന് സാറിനറിയോ? എന്ത് നടന്നു എന്ന്? സാറേ, സാർ ഇന്ന് വൈകിയില്ലേ? അപ്പോൾ ഇന്നലത്തെ ബാലൻസാ ഇന്ന് നടന്നത്. ഇവിടെ ചിട്ടിയും ചൂതാട്ടവും അങ്ങനെയൊക്കെ സാറിനോടുള്ള ഒരു ബഹുമാനവും ഇപ്പോൾ ഇവർക്ക് ആർക്കും ഇല്ലാട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും കരുണാകരൻ പറയുകയാണ്, ചിട്ടി നടന്നുന്നോ? നിന്നോട് പറഞ്ഞിട്ടില്ലേ ചിട്ടി ഒന്നും ഇവിടെ പാടില്ലാന്ന്, അപ്പം നിനക്ക് പറയാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രഘു പറയാണ്, സാറേ, സാറിനെ ബഹുമാനിക്കാത്തവരെങ്ങനെയാ എന്നെ ബഹുമാനിക്കുന്നേ? ഞാൻ പറഞ്ഞു കരുണാകരൻ സാറിനോട് പറയൂന്ന്. നീ ആരോട് വേണമെങ്കിലും ചെന്ന് പറയടാ, ഞങ്ങളുടെ സമയം ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ ഇഷ്ടം എന്നാ അവർ പറഞ്ഞത്. ഓ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ പാർവതി ആയിരിക്കുമല്ലേ? അവളിവിടെ കെട്ടിയെടുത്തതിന് ശേഷമാണ് ആ കൈലാഷിനെ ഇളക്കം തുടങ്ങിയത്. പാർവതിയെ എന്തെങ്കിലും പറഞ്ഞ് അപ്പം തന്നെ ചന്ദ്രഹാസം ഇളക്കി അവൻ ഇങ്ങോട്ട് വരും. എന്തായാലും അവൻ തന്നെയാണ് ഈ കമ്പനി ഇതുമാതിരിയാക്കി കളഞ്ഞത്, കൂട്ടിച്ചോറാക്കിയത്. അവനെ MBA പഠിപ്പിച്ച ആ സായിപ്പുണ്ടല്ലോ, തൊഴിലാളികൾക്ക് മൂക്കയറിടാനായിട്ട് അവനെ പഠിപ്പിച്ചിട്ടില്ല, അത് തന്നെയാണ് പ്രശ്നം എന്ന് പറയാണ്. ഈ സമയത്ത് രഘു പറയാണ്, സാറേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സാറിന് ഒരു മര്യാദയും അവർ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പാർവതി തന്നെയായിരിക്കുള്ളൂ ഇതിൻ്റെ ലീഡർ, പക്ഷേ ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത് ഉഷയും നിഷയുമാണ്. സാർ ഇതിൽ ഇടപെടണം. ശരി, ഞാൻ ഇടപെടാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഓടി വരികയാണ്. ഉഷയും നിഷയും ഒന്ന് നിൽക്ക് എന്ന് പറയാണ്. എന്നിട്ട് ഉഷയോടും നിഷയോടും ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇവിടെ എന്താ നടന്നത്? ഇല്ല സാർ, ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇനി നമുക്ക് പ്രൊമോയിലോട്ട് കിടക്കാട്ടോ. അപ്പോൾ ഉഷ ചേച്ചിനെയും നിഷ ചേച്ചിനെയും നിർത്തിക്കൊണ്ട് നമ്മുടെ കരുണാകരൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ ഇന്നെന്താ ഇവിടെ കാണിച്ചത്? ഇല്ല സാർ, ഞങ്ങളൊന്നും കാണിച്ചില്ല. ഓ, ഒന്നും കാണിച്ചില്ല അല്ലേ? ഇവിടെ ചിട്ടി നടത്തിയതും ചിട്ടി ഇട്ടതും ഇതൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ഉഷ ചേച്ചി നിഷ ചേച്ചി മുഖത്തോട് മുഖം നോക്കുകയാണ്. ആ, ഞാൻ അറിഞ്ഞു ഉഷയും നിഷയുമാണെന്ന്. ഈ കമ്പനിയിലെ ചിട്ടി കളിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ ഇവിടുന്ന് പിരിച്ചുവിടുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം വന്നിട്ട് പറയാണ്, സാർ അതിന് ഉഷ ചേച്ചി നിഷ ചേച്ചി മാത്രമല്ല ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഓ സാറും ഉണ്ടായിരുന്നോ? ഹാ, എന്തായാലും ഈ തുടങ്ങിയവരെ തന്നെ ആദ്യം പിരിച്ചുവിടാം, ഇനിയിപ്പോൾ ഇവിടെ വരരുത്, രണ്ടും പട്ടിണി കിടക്കുമ്പോൾ പഠിച്ചോളും, ഇറങ്ങി പോവാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അങ്ങനെ ഇറക്കി വിട്ടാൽ ഞങ്ങൾ ഇറങ്ങിപ്പോവില്ല, പിന്നെ നീയൊക്കെ എന്ത് ചെയ്യും? ഞങ്ങളെല്ലാവരും പ്രൊഡക്ഷൻ നിർത്തി വെക്കാൻ പോവാണ്, ഞങ്ങൾ സമരത്തിലിറങ്ങാണ്. സമരത്തിലോ? നിന്റെ കൂടെ ആരിറങ്ങൂടാ സമരത്തിലെന്ന് ചോദിക്കുക. ഈ സമയത്ത് parvathy പറയുകയാണ്, ഞാൻ ഇറങ്ങും എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പറയുക, ഞങ്ങളെല്ലാവരും ഇറങ്ങും എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓ അങ്ങനെ കമ്പനിക്കെതിരേക്ക് നീയൊക്കെ സമരം ചെയ്യാറായോ? എങ്കിൽ അതൊന്ന് കാണണമല്ലോ, എങ്കിൽ എല്ലാവരും ഇറങ്ങ്, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാ എണ്ണത്തിനെയും പിരിച്ചുവിടാൻ പോവാ, എന്നിട്ട് നിങ്ങളുടെ അത്രയും തന്നെ തൊഴിലാളികളെ ഞാൻ തിരിച്ചിറക്കാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ ആരാണ്ടിനോടൊക്കെ വിളിച്ചിട്ട് തൊഴിലാളികളെ അന്വേഷിക്കുകയാണ് കരുണാകരൻ. കൊണ്ടുത്തരാന്ന് അവരും പറയുകയാണ്. അങ്ങനെ പിരിച്ചുവിടാൻ പോവാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ഒച്ചയിൽ പോവില്ല ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യത്തോടു കൂടി സമരം നടത്തും. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ കൈലാഷും അതുപോലെ തന്നെ മുക്തിയും അരവിന്ദും എല്ലാവരും താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അരവിന്ദ് ചോദിക്കുക, ഇവിടെ എന്താ നടക്കുന്നത്, എന്താ പ്രശ്നം പ്രിയ, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയം പറയുകയാണ്, സാർ ഞങ്ങൾ ചിട്ടിയിട്ടു, ശരിയാണ്, ജോലി സ്ഥല സമയത്തൊന്നുമല്ല ഞങ്ങൾ കളിച്ചതല്ല ചിട്ടി തുടങ്ങിയത്, ജോലി സമയമില്ലാത്ത ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ചിട്ടി എടുത്തത്. പക്ഷേ ഇപ്പോൾ കരുണാകരൻ സാറ് അതിൻ്റെ പേരിൽ ഉഷ ചേച്ചിനെയും നിഷ ചേച്ചിനെയും പിരിച്ചുവിടുമെന്നാണ് പറഞ്ഞത്, കൂട്ടത്തിൽ ഞങ്ങളെയും പിരിച്ചുവിടുമെന്ന്. ഇത് കേട്ട kailash പറയുകയാണ്, എന്താ കരുണാകരൻ സാറേ ഇവിടെ നടക്കുന്നത്? ഞാൻ പറയുന്നത് kailash സാറിന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഈ ചിട്ടിയും ചൂതാട്ടമൊക്കെ ഇവിടെ വെച്ചാൽ പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പിന്നീട് പൈസയുടെ പേരും പറഞ്ഞ് ഇവരെല്ലാം പരസ്പരം അടിയുണ്ടാക്കും, അതും കൂടെ നമ്മൾ കാണേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേട്ട kailash പറയാണ്, സാർ എന്തൊക്കെയാ ഈ പറയുന്നത്, അവരുടെ പൈസയല്ലേ, അവർ ജോലി സമയത്ത് പോലുമല്ല ചെയ്തിരിക്കുന്നത്, പിന്നെ സാറിന് എന്താ പ്രശ്നം? പിന്നെ ഞാൻ സാറിനോട് നേരത്തെ തന്നെ പറഞ്ഞതാ, ഇവിടുന്ന് ആരെങ്കിലും പിരിച്ചുവിടുകയാണെങ്കിലും ആരെങ്കിലും ചേർക്കുകയാണെങ്കിലും അത് എന്നോട് ഇൻഫോം ചെയ്തിട്ടുണ്ടാവണമെന്ന്. സാറിൻ്റെ ഇഷ്ടത്തിനാണോ ഒരാളിവിടെ ചേർത്ത് വിടുന്നതെന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പിരിച്ചുവിടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും കരുണാകരൻ പറയുകയാണ്, അത് പിന്നെ PKR sir പോലും എന്നോട് ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ആയിരിക്കാം PKR sir പോലും നിങ്ങളോട് ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ ചോദ്യം ചെയ്യും. എന്തായാലും ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഇയാളുടെ പേരിൽ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്കിവിടെ ചിട്ടി നടത്താം, ചിട്ടി എങ്ങനെയാണ്, എത്ര മാസം കൊണ്ടാണ് നിങ്ങൾ ചിട്ടി പൈസ തിരിച്ചടയ്ക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്നോട് കൂടെ പറയണം, ഞാനും കൂടെ ചേരാനേ നിങ്ങളുടെ കൂടെ ചിട്ടിയിലേക്ക് എന്ന് പറയാണ്. ഇത് കേട്ട എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. കരുണാകരൻ അങ്ങ് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ അരവിന്ദിനോടും കൂടെ നമ്മുടെ kailash പറയാണ്, അരവിന്ദേ താൻ കൂടെ ചേരടോ. അത് പിന്നെ ഞാൻ ചേരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ ചിട്ടിക്കാശ് നീ കൊടുക്കണം. അതിനെന്താ, ഞാൻ കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ചേരുകയാണ്. അതിനുശേഷം kailash എല്ലാവരോടും തിരിച്ച് ജോലിക്ക് കയറാൻ പറയുകയാണ്. എല്ലാവർക്കും സംഭവിച്ച ഈ ഒരു വിഷമത്തിന് എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഇതെല്ലാം നല്ല കാര്യം തന്നെ, പക്ഷേ ഇത്രയും നേരം ഇവന്മാർ സമരം ചെയ്ത് സമയം കളഞ്ഞില്ലേ, അതിന് ഇവന്മാർ എന്താണായിരിക്കും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്കും kailash പ്രിയം പറയുകയാണ്, അത് പിന്നെ ഞങ്ങളായിട്ട് സമയം കളഞ്ഞു അരമണിക്കൂർ, എങ്കിൽ പിന്നെ ഞങ്ങൾ അരമണിക്കൂർ കൂടുതൽ ജോലി ചെയ്തിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട kailash നമ്മുടെ കരുണാകരൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, ഇത്രയും നല്ല തൊഴിലാളികളെ നിങ്ങൾ എവിടെ നോക്കിയാലും കിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ kailash അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ മുക്തയോട് പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം ഈ കൈലാഷാണ്. ഇവിടെ എത്ര അച്ചടക്കത്തോടു കൂടിയായിരുന്നു തൊഴിലാളികളായിട്ട് ജോലി ചെയ്തുകൊണ്ട് പോയിരുന്നത്. പക്ഷെ kailash എന്നിവിടെ ചാർജ് എടുത്തോ അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. എന്തായാലും അവൻ ഇത് കുളം തോണ്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല PKR sir ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ ആരെ തിരഞ്ഞെടുത്തുവെന്നോ ആരെ പിരിച്ചു വിട്ടുവെന്നോ. പക്ഷെ ഇപ്പോൾ ഇവൻ ചോദ്യം ചെയ്യുകയാണ്. സമാധാനമായിട്ടിരുന്ന ജോലി സ്ഥലം ഇതുപോലെ ആയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയും നമ്മുടെ കരുണാകരൻ്റെ സൈഡ് നിൽക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ഭക്ഷണം കഴിക്കാനിരിക്കുന്നിടത്തൊന്നും ശ്രദ്ധയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയൻ്റെ കണ്ണിൽ പെടുകയാണ്. അങ്ങനെ പ്രിയൻ ഭക്ഷണം എല്ലാവരും കഴിച്ചു കഴിയുമ്പോഴും രേവതി കഴിക്കുന്നില്ല. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പ്രിയൻ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് എന്താ പറ്റിയതെങ്കിലും നീ എന്നോട് തുറന്നു പറ. ഇനിയിപ്പോൾ നിനക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണോ നടന്നത്? എന്തായാലും നീ എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞാൽ അതിനൊരു പരിഹാരം ഞാനായിട്ട് ഉണ്ടാക്കാം. നീ എന്തായാലും പറയുമെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അത് പിന്നെ പ്രിയൻ ചേട്ടാ അത് എനിക്ക് എന്നൊക്കെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ രഘു അവിടേക്ക് വന്നിട്ട് ആ ഫോൺ അങ്ങ് പൊക്കി കാണിക്കുകയാണ്. അതോടുകൂടി പെങ്കൊച്ച് പറയാൻ വന്നത് അങ്ങനെ തന്നെ വിഴുങ്ങാണ് കേട്ടോ. എനിക്ക് ഒരു കുഴപ്പമില്ല ചേട്ടാ, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഈ കൊച്ച് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, എങ്കിൽ പിന്നെ ഇത് മുഴുക്കം കഴിച്ചിട്ട് നീ വരാവുള്ളൂ, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് ഈ കൊച്ച്. അങ്ങനെ നമ്മുടെ പ്രിയൻ താഴേക്ക് പോവാണ്. ഈ സമയത്ത് രഘു ആണെങ്കിലും പതിയെ ഈ പെണ്ണിൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, അതേ ഞാൻ പറഞ്ഞത് മറക്കണമല്ലോ, എന്നോട് നീ സഹകരിച്ചേ മതിയാവുള്ളൂ. വൈകുന്നേരം ഗോഡൗണിൽ എല്ലാവരും പോയതിന് ശേഷം ഞാൻ അവിടെ ഉണ്ടാവും, നീ അവിടെ വന്നേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് അടിമുടി ഒന്ന് നോക്കിയിട്ട് രഘു അവിടേക്ക് പോവാണ്. ഈ സമയത്ത് ഈ കൊച്ചിന് കണ്ണുനീര് സഹിക്കാൻ പറ്റാത്ത പോലെ വന്നുകൊണ്ടിരിക്കുക. ഇനി എനിക്ക് ജീവിക്കേണ്ട, ഇങ്ങനൊരു നാണം കെട്ട നാറിയ ജീവിതം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഈ കൊച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രിയനാണെങ്കിൽ കറക്റ്റ് സമയത്ത് അവിടേക്ക് വന്ന് ഈ കൊച്ചിനെ രക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രിയൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്.
അതിനുശേഷം പ്രിയൻ നേരെ ഈ കാര്യങ്ങളെല്ലാം കൈലാഷിനോട് പറയുകയാണ്. കൈലാഷും കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, എന്തായാലും പ്രിയ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ഒളിക്യാമറ വെച്ചത് രഘുവാണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. അവനോട് നേരടിയായിട്ട് ഞാനോ താനോ ചെന്ന് ചോദിച്ചാൽ അവൻ സത്യം പറയില്ല, തെറ്റുകൾ അവന് മറച്ചു വെക്കാനായിട്ട് പറ്റും. എങ്കിൽ ഇവള് പറഞ്ഞതുപോലെ തന്നെ ഗോഡൗണിലേക്ക് അവൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ ഈ കുട്ടിയെ. ആ സമയത്ത് അവളവിടെ ചെല്ലുകയാണെങ്കിൽ അവിടെ വെച്ച് നമുക്കവനെ കൈയോടുകൂടി പിടിക്കാന്ന് പറയുകയാണ്. അങ്ങനെ വൈകുന്നേരം ആവുകയാണ്. ഗോഡൗണിലേക്ക് ഈ പെൺകൊച്ച് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ഈ പെൺകൊച്ച് കരഞ്ഞു പറയുന്നുണ്ട്, രഘുചേട്ടാ എന്നൊന്നും ചെയ്യരുത്, എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, എന്നൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുകയാണ്. അപ്പം രഘു പറയുകയാണ്, ഏയ് നിന്നെ ഞാനൊന്നും ചെയ്യില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ നീ ഒന്ന് സഹകരിച്ചാൽ മതി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നീ ഇതുപോലെ, എന്തായാലും കുഴപ്പമൊന്നുമില്ല, എനിക്കും ഒരു കുഴപ്പമില്ല, ഇരുചെവി അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ചിനെ ഭയങ്കരമായിട്ട് വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ പ്രിയം വന്ന് ഇവനെ ഇടിച്ചിടുകയാണ് കേട്ടോ. ഇവനും പ്രതീക്ഷിച്ചില്ല അങ്ങനൊരു ട്വിസ്റ്റ്. അങ്ങനെ ഈ വൃത്തികെട്ടവരെ തൂക്കിയെടുത്ത് കൈലാഷിൻ്റെ മുന്നിലേക്ക് ഇടുകയാണ്. കൈലാഷിൻ്റെ കൂടെയാണെങ്കിൽ ആ ഗാർമെൻറ്റ്സിലെ മൊത്തം ആൾക്കാരുണ്ടായിരുന്നു. ആ നിമിഷം നമ്മുടെ പാർവതിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോവാണ്. ദൈവമേ, ഞാൻ അറിയാതെ ആണെങ്കിൽ പോലും പ്രിയനോട് ചെയ്തത് വലിയൊരു തെറ്റല്ലേ, വലിയൊരു അപരാധമല്ലേ. പ്രിയനെ ഞാൻ അറിയാതെ കള്ളസാക്ഷി പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ വരെ കയറ്റിയില്ലേ, ഈ വൃത്തികെട്ടവനാണല്ലോ ഇതിൻ്റെ പിന്നിലെന്ന് നമ്മുടെ പാർവതി ചിന്തിക്കുകയാണ്. അതിനുശേഷം ഗാർമെൻറ്റ്സിലെ ഓരോ സ്ത്രീകളും അവനെ ചെരുപ്പൂരി അടിക്കുകയാണ്. അവസാനം പാർവതി അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പാർവതിയോട് പറയുകയാണ്, നിന്നോട് എത്ര തവണ പറഞ്ഞു പ്രിയൻ വളരെ നല്ലൊരു മനുഷ്യനാണ്, മോശപ്പെട്ടവനല്ലാന്ന്, നീയല്ലേ വിശ്വസിക്കാതിരുന്നത്. ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ, ഇനിയെങ്കിലും നീ പ്രിയനെ അതും ഇതും പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്കെന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ പാർവതി പ്രിയനോട് ക്ഷമ ചോദിക്കാൻ പിന്നാലെ നടക്കുന്ന കുറേ രംഗങ്ങളൊക്കെയാണ്. പിന്നീട് അവർ നല്ല ഫ്രണ്ട്സ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യാനായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു ബട്ടൺ കണ്ടോ, ആ ഹൈപ്പിൽ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹൈപ്പ് കിട്ടും കേട്ടോ നമ്മുടെ ഈ വീഡിയോയ്ക്ക്. ഒന്ന് അങ്ങനെയും കൂടെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.